ചേട്ടാ, കഴിഞ്ഞ കുറേ മാസങ്ങളല്ല കുറേ നാളുകളായിട്ട് തരൂരായിരുന്നല്ലോ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പ്രശ്നം.
ഉം. ഉം.
അതായത് കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കണ്ണിലെ കരടെന്നോ അല്ലെങ്കിൽ അരിയിലെ കല്ലെന്നോ ഒക്കെ പറയാം തരൂരിനെ.
ഉം. ഉം. ഉം.
കാരണം ഒരു തരത്തിലും അവർക്ക് തള്ളാനും വയ്യ കൊള്ളാനും വയ്യാത്തൊരവസ്ഥയാണ് തരൂര്. ഇപ്പൊ അതേ തരൂരിനൊരു പുരസ്കാരം കൂടെ കിട്ടേണ്ടതായിരുന്നു.
ഉം. ഉം.
ഇപ്പം തരൂര് തന്നെ അതിൽ നിന്ന് അയ്യോ അതായത് നമ്മൾ കിട്ടേണ്ടതായിരുന്നു എന്ന് പറഞ്ഞത് നമ്മൾ ഈ വിഷയം രാവിലെ ആയിരുന്നു ചർച്ച ചെയ്തതെങ്കിൽ കിട്ടിയെന്ന് പറയായിരുന്നു.
ഉം. അല്ല, യോഗ്യൻ പുള്ളിയാണ്, അതിന് കിട്ടാൻ യോഗ്യനായിട്ടുള്ള ഒരാളാണ് തന്നെ പുള്ളി. അതെ അതെ.
ഇപ്പം തരൂര് തീരുമാനം മാറ്റി. അത് മാറ്റാൻ കാരണം തന്നെ സ്വന്തം പാർട്ടിയാണ് അല്ലേ?
ഉം.
ഒരു പുരസ്കാരം അത് വേണ്ടാന്ന് വെക്കാൻ കാരണം പാർട്ടിയിൽ നിന്ന് ഉയർന്നു വന്ന പ്രതി എന്താ പറയുന്നേ ഈ പ്രതിഷേധം.
പ്രതിഷേധം.
അതായത് നേതാക്കൾ തന്നെ പറഞ്ഞു ഇത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല, ഈ അവാർഡ് തരൂര് മേടിച്ച് കഴിഞ്ഞാൽ പാർട്ടിക്ക് ഏറ്റവും വലിയ അപമാനമാണ് എന്നൊക്കെ പറഞ്ഞതിന്റെ പേരിലാണെന്ന് തോന്നുന്നു അല്ലേ തരൂർ ഇപ്പൊ ഇതിൽ നിന്ന് പിന്മാറി.
ഉം. ഉം. ഉം.
പക്ഷെ തരൂർ അങ്ങനെ മാ അങ്ങനെ പിന്മാറുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
കാരണം തരൂർ എപ്പോഴും സ്വന്തമായ നിലപാടുകളും സ്വന്തമായി നിലപാടുകൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പം പാർട്ടിക്കുള്ളിൽ നിന്ന് കുറേ കുറേ തിരിച്ചടികൾ പുള്ളിക്കുണ്ടായി.
ഉം.
അപ്പൊ എനിക്ക് തോന്നുന്നു അതിന്റെയൊക്കെ അത് അതൊക്കെ തിരിച്ചറിഞ്ഞാണ് ഇനിയും അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയോണ്ടാണോ എന്താണാവോ തരൂർ എന്ത് പറ്റി ഇങ്ങനൊരു തീരുമാനത്തിലെത്താൻ
ഉം. തരൂര് ആ, നേരത്തെ പറഞ്ഞ പോലെ സ്വന്തം നിലപാടിൽ നിൽക്കുന്ന ഒരു നേതാവ് തന്നെയാണ് തരൂർ എല്ലാ കാലത്തും. പിന്നെ തരൂരിനെ സംബന്ധിച്ചിടത്തോളം വീർ സവർക്കർ പുരസ്കാരം ലഭിക്കേണ്ടത് തരൂരിന്റെ ഒരു ആവശ്യമല്ല, യോഗ്യനാണ് എന്തുകൊണ്ടും തരൂര്. എന്തുകൊണ്ടാണ് ആ യോഗ്യത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പണ്ട് നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം നടക്കുന്ന കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനികളെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലേക്ക് നാട് കടത്തുമായിരുന്നു. അന്ന് ഇന്നത്തെ പോലെ ഫ്ലൈറ്റ് ഒന്നും അല്ലല്ലോ, ഇന്ന് ഉരുവിലൊക്കെ കയറ്റിയാണ് വിടുന്നത്. അങ്ങനെയുള്ള ഇതിൽ കയറ്റിയിട്ട് നാട് കടത്തും. അങ്ങനെ നാട് കടത്തുന്ന സമയത്ത് അതിൽ വീർ സവർക്കർ ഉണ്ടായിരുന്നു. അങ്ങനെ വീർ സവർക്കർ അവിടെ കിടക്കുന്ന കാലഘട്ടത്തിൽ വീർ സവർക്കർക്ക് എങ്ങനെയെങ്കിലും നാട്ടിലെത്തണം. എന്തിനാണ് വീർ സവർക്കർ വരുന്നതെന്ന് ചോദിച്ചാൽ, വിചാരധാരയ്ക്കകത്ത് ഏഹ് ഗുരുജി ഗോൾവർക്കർ പറഞ്ഞിരിക്കുന്ന പോലെ, ആ, നിങ്ങളുടെ സമയവും നിങ്ങളുടെ ആരോഗ്യവും ഇവിടെ ഏഹ്, ഈ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യാൻ വേണ്ടിയല്ല, സമുദായത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ വിനിയോഗിക്കേണ്ടത് എന്ന് യുവാക്കൾക്ക് ആഹ്വാനം ചെയ്ത ഒരാളാണ്.
ചെയ്തു. ഉം.
അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് വീർ സവർക്കർ അവിടെ കിടന്നിട്ട് കാര്യമില്ല. വീർ സവർക്കർ അവിടെ നിന്ന് മാപ്പെഴുതി കൊടുത്തു. രണ്ട് ആറോ ഏഴോ തവണ എന്തോ മാപ്പെഴുതി കൊടുത്തിട്ടാണ് ഒടുവിൽ വീ- വീർ സവർക്കർക്ക് പുറത്തേക്ക് വരികയുണ്ടായി. കാര്യം ഗോൾവർക്കർ ഇങ്ങനെ പറഞ്ഞില്ലേ, അവിടെ വന്ന് നടന്ന് സ- ഇന്ത്യക്ക് വേണ്ടി സ്വാതന്ത്ര്യം ചെയ്തിട്ട് എന്ത് മലമറിക്കാനാ? അപ്പൊ അതുകൊണ്ട് ഇന്ത്യക്ക് വേണ്ടി സ്വാതന്ത്ര്യം ചെയ്യണ്ട, പകരം നമ്മുടെ സമുദായത്തിന് വേണ്ടി, ഹിന്ദു എന്ന് പറയുന്ന ആ ഒരു സമുദായത്തിന് വേണ്ടിയിട്ട് സമരം ചെയ്യണം. അപ്പൊ അതിനുവേണ്ടി ഗോ ഗോൾവർക്കർ അങ്ങനെ ഷൂ വർക്കർ എന്നൊക്കെ പറയും, പുള്ളി ഷൂ ഒക്കെ നക്കി കൊടുക്കുന്ന ഒരു സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം.
അപ്പം പിന്നെ അങ്ങനെ പാദസേവ ചെയ്തും ഏ, ഈ പറയുന്ന പോലെ എല്ലാ വൃത്തികേടുകളും കാണിച്ച്, അതായത് ഒരു ഇന്ത്യക്കാരന് നിരക്കാത്ത എല്ലാ നടപടിക്രമങ്ങളും കാണിച്ചുകൊണ്ട് ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര സേനാനികൾക്കെല്ലാം ഒരു അപവാദമായി മാറിയ വീർ സവർക്കർ അങ്ങനെ ഇവിടേക്ക് വന്നു എന്നുള്ളതാണ്.
ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നത് അങ്ങനെയാണ്. അതായത് ഇവിടെ ഒരു ചതിയുണ്ട്. നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ അപ്പാടെ വഞ്ചിച്ചുകൊണ്ടുള്ള ഒരു സമീപനം വീർ സവർക്കർ കാണിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് കോൺഗ്രസിനെ മൊത്തത്തിൽ വഞ്ചിച്ച ഒരു സമീപനം ശശി തരൂരും കാണിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇത് ഇവർ രണ്ടുപേരും ഏകദേശം തുല്യരാണ്.
തുല്യരാണ്. ഉം.
ഒരാള് രാജ്യത്തെ മുഴുവൻ വഞ്ചിച്ചു, അതുകൊണ്ട് പുള്ളി ഹിസ്റ്റോറിക്കൽ പേഴ്സണായി മാറുന്നു. രണ്ടാമത് ഒരു ഒരു പ്രസ്ഥാനത്തെ ആകമാനം, കോൺഗ്രസ് എന്ന് പറയുന്നൊരു പ്രസ്ഥാനത്തെ, അതായത് പലരും പറഞ്ഞിട്ടുണ്ട് കോൺഗ്രസ് ഇപ്പൊ രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെ പറയുന്നത് കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് കോൺഗ്രസിനെ കൊണ്ട് നേടാൻ കഴിയുന്ന അത്രയും കാര്യങ്ങൾ നേടിയെടുത്ത ഒരാൾ തന്നെയാണ് ശശി തരൂർ എന്നുള്ളത്.
നേടിയെടുത്തു.
നമുക്ക് അത് പറയുമ്പോൾ ഒരുപക്ഷെ ശരിയാണെന്ന് തോന്നിപ്പോകും. യു എൻ അണ്ടർ സെക്രട്ടറി ജനറലായിട്ട് അദ്ദേഹം അവിടെ നിന്ന് റിട്ടയർ ചെയ്ത് ഇവിടേക്ക് വരുന്ന കാലഘട്ടത്തിൽ പുള്ളിക്ക് ഒരു ഒരു പൊതുപ്രവർത്തന പരിചയം ഉണ്ടാക്കി കൊടുക്കുന്നത് ശരിക്കും കോൺഗ്രസ്സുകാരാണ്.
ഉം.
അപ്പം കാരണം എന്താണെന്ന് ചോദിച്ചാൽ പുള്ളി ആ സമയത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പുള്ളിയെ മത്സരിപ്പിക്കുന്നു. അതിൽ പുള്ളി ഒരു പുതിയ മുഖമായി വരുന്നു. തിരുവനന്തപുരത്തും പോലെ ഒരു മണ്ഡലത്തിൽ ശരിക്കും കോൺഗ്രസും സി പി ഐയും തമ്മിലാണ് അവിടെ എപ്പോഴും മത്സരം നടക്കുന്നത്. തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിൽ നടക്കുന്നത്, തിരുവനന്തപുരം മണ്ഡലത്തിൽ എന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുന്നു. അവിടെ നിന്നുകൊണ്ട് ഇദ്ദേഹം ജയിക്കുന്നു, ശശി തരൂർ ജയിക്കുന്നു. പിന്നീട് ഇങ്ങോട്ട് ശശി തരൂരിന് തിരിഞ്ഞു നോക്കേണ്ടിയേ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
പിന്നെ എന്ന് നിർത്തിയിരുന്നാലും ശശി തരൂർ തിരുവനന്തപുരത്തിന്റെ മുഖമായി മാറി. അപ്പം തുടർച്ചയായിട്ട് എനിക്ക് നാല് തവണയായിട്ട് എം പി ആയി മാറുന്ന ഒരു നേതാവാണ് ശശി തരൂർ എന്ന് പറഞ്ഞത്.
തരൂർ.
അപ്പം മറ്റൊരാളെ അവിടെ കോൺഗ്രസിന് പരിഗണിക്കേണ്ടി വന്നിട്ടില്ല ശശി തരൂർ നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ. അപ്പൊ അത്രത്തോളം പ്രാധാന്യം കിട്ടുന്ന ഒരു നേതാവായി ശശി തരൂർ മാറി. പിന്നെ തന്നെയല്ല, ശശി തരൂർ പിന്നെ ഇതിനകത്ത് കാണിച്ചെന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ എ ഐ സി സി അധ്യക്ഷന്റെ സ്ഥാനത്ത് മല്ലികാർജ്ജുൻ ഖാർഗെ വരുന്നതിന് മുമ്പ് അവിടെ ഒരു പിന്നെ അതുവരെ ഇല്ലാതിരുന്ന ഒരു രീതി തെരഞ്ഞെടുപ്പിലേക്ക് പോയി. തെരഞ്ഞെടുപ്പിലേക്ക് പോയപ്പോൾ അതിനെ എതിർ പാനലായിട്ട് മത്സരിച്ച് ശശി തരൂരാണ്. അപ്പൊ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അധികാരം എന്ന് പറയുന്ന ഒരു സാധനം ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഏതെങ്കിലും ഒരു പൊസിഷനിൽ ഇരിക്കുക എന്നുള്ളതാണ് ശശി തരൂർ എല്ലാ കാലവും ലക്ഷ്യം വെച്ചുകൊണ്ടിരുന്നത്. അത് പക്ഷേ കോൺഗ്രസിന്റെ നിലവിലത്തെ സാഹചര്യം വെച്ചുകൊണ്ട് നടക്കില്ല.
ഉം.
കാരണം ദേശീയ തലത്തിൽ ഇനി കോൺഗ്രസ് പാർട്ടി ജയിക്കുമോ എന്നുള്ള കാര്യത്തിൽ കോൺഗ്രസിന് യാതൊരു ചിന്താഗതിയില്ല, അങ്ങനെ ഒരു വിശ്വാസവും ഇല്ല ശശി തരൂരിന്. അതുകൊണ്ട് തന്നെയാണ് ശശി തരൂര് ഒരു ക്യാബിനറ്റ് പദവിയിലേക്കോ അല്ലെങ്കിൽ ഇതിൽ നിന്നൊക്കെ മാറി നടക്കുന്ന രീതിയിൽ അവിടെ ബി ജെ പിയെ പരമാവധി പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ബി ജെ പിക്ക് നാക്കായി ബി ജെ പിക്ക് വേണ്ടി സംസാരിച്ചു തുടങ്ങിയത്. ബി ജെ പിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്രി, കേന്ദ്രമന്ത്രിമാർക്ക് വേണ്ടിയിട്ട് സംസാരിച്ചു തുടങ്ങുന്നത്. അങ്ങനെ കേന്ദ്രമന്ത്രിമാർക്ക് വേണ്ടി സംസാരിച്ച് തുടങ്ങിയപ്പോഴാണ് പിന്നെ കോൺഗ്രസ്സുകാർക്ക് ചെറിയൊരു അസ്വാരസ്യം ഈ പറയുന്ന ശശി തരൂരിനോട് തോന്നുന്നത്.
സോ ഉണ്ടായത്. ഉം.
അതായത് ശശി തരൂർ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്നൊരു തോന്നലുണ്ടായി. എന്നാലും ഈ മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ എന്ന് പറയുന്നൊരു അവസ്ഥയാണ് ശശി തരൂരിനെ സംബന്ധിച്ച്.
ഇറക്കാനും
ശശി തരൂരിനെതിരായിട്ട് ഈ പറയുന്ന ഒരുപാട് ആരോപണങ്ങൾ വന്നു. സുനന്ദ പുഷ്കറുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടും പിന്നീട് പാകിസ്ഥാനിലൊരു യുവതിയുമായി, ഒരു മാധ്യമപ്രവർത്തകയുമായി ഇദ്ദേഹത്തിന് ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നു. ആ സമയത്തെല്ലാം ഈ ശശി തരൂരിനെ പ്രൊട്ടക്ട് ചെയ്ത് പിടിച്ചിരുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടി തന്നെയായിരുന്നു.
പാർട്ടി.
പിന്നെ മറ്റൊരു കാര്യം നോക്കി, ഇനി ഇതെല്ലാം ഈ പാകിസ്ഥാൻ മാധ്യമപ്രവർത്തകയുമായുള്ള ഇയാളുടെ ബന്ധം വേറെ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമാണെന്നോ ഇതിനകത്ത് വേറെ എന്തെങ്കിലും ചാരക്കേസോ അങ്ങനെ എന്തെങ്കിലും വരുമോ അതിനെ തുടർന്ന് കേന്ദ്രം ഇനി അന്വേഷണം നടത്തുമോ എന്നൊക്കെ അറിയാൻ വയ്യാത്ത ഒരു വിഷമസന്ധിയിലാണ് ശരിക്കും ശശി തരൂർ നിൽക്കുന്നത്.
ഉം.
അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇങ്ങനെ പിന്നെ ഈ പറയുന്ന ബി ജെ പി ഒന്ന് പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കണം എന്നൊരു തോന്നൽ ഒരു പക്ഷേ ശശി തരൂരിനുണ്ടായിരിക്കാം. അപ്പൊ ആ തോന്നലിന്റെ പിൻബലത്തിലായിരിക്കാം ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങളിലൂടെ ബി ജെ പി എപ്പോഴും സോപ്പിടുന്ന രീതിയിൽ, കേന്ദ്ര സർക്കാരിനെ എപ്പോഴും സോപ്പിടുന്ന രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ട് ശശി തരൂരിനെ പുറത്താക്കാൻ കഴിയുന്നില്ല എന്ന് ചോദിച്ചാൽ, ശശി തരൂരിനെ പുറത്താക്കുകയാണെന്ന് വെച്ചു, പുറത്താക്കി കഴിയുമ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്ത്, അപ്പം ഒരു വീരപരിവേഷം കിട്ടും.
ഉം.
ബി ജെ പിയെ പ്രൊട്ടക്ട് ചെയ്ത് പറഞ്ഞതിനും ബി ജെ പിക്കൊപ്പം നിൽക്കാൻ ശ്രമിച്ചതിനും ഇവിടുന്ന് ശശി തരൂരിനെ കോൺഗ്രസ് പാർട്ടി പുറത്താക്കിയിരിക്കുന്നു. ഇതിന്റെ പച്ചയ്ക്ക് പല ആൾക്കാരെയും ശശി തരൂരിന് വേണമെങ്കിൽ കൊണ്ടുപോകാം. ശശി തരൂരിന് ഇവര് കുറേയധികം ആൾക്കാർ, എനിക്ക് തോന്നുന്നു കേരളത്തിലെ യുവാക്കളെല്ലാം ശശി തരൂരിനൊപ്പം നിൽക്കുന്നവരാണ്. കുറെ കുറേയധികം ആളുകൾ ശശി തരൂരിന് നന്നായിട്ട് ഇത് ചെയ്യുന്നുണ്ട്.
ഉം. കൊറേ യുവാക്കൾ. ഉം.
കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ നടക്കുന്ന ഒരു പൊളിറ്റിക്സിന്റെ പ്രശ്നമാണ്. ഈ കോൺഗ്രസ്സുകാർ പൊതുവിൽ തമ്മിലടിക്കുന്ന ടീമാണല്ലോ. ഈ ഒരു പൊളിറ്റിക്സിന്റെ ഒരു വലിയ പ്രശ്നം കോൺഗ്രസിനകത്തുണ്ട്. ഇത് ചെറിയ ഒരുപാട് ആൾക്കാർക്ക് അറിയില്ല. എന്നുവെച്ചാൽ യുവാക്കൾ ഇതിനെക്കുറിച്ച് ഭയങ്കര ബോധേഡാണ്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എങ്ങനെയായി തീരും. അപ്പൊ അതിലൊന്നും പെടാതെ മാറി നിൽക്കുന്ന ഒരു നേതാവ് എന്നുള്ളൊരു പ്രസക്തിയും ശശി തരൂരിനുണ്ട്. അപ്പൊ ഇങ്ങനെ യുവാക്കൾ ആരൊക്കെയോ തന്റെ പുറകിനുണ്ട് എന്നുള്ളൊരു തോന്നലുണ്ട്. പിന്നെ തന്നെയല്ല, വി ഡി സതീശിനേക്കാളും കെ സുധാ സുധാകരനെക്കാട്ടിലും ചെന്നിത്തലയെക്കാട്ടിലും ഒക്കെ ഒരു പ്രൊമിനന്റ് ആയിട്ടുള്ള ഒരു നേതാവാണ് ഞാൻ എന്നൊരു തോന്നലും ശശി തരൂരിനുണ്ട്. അതുകൊണ്ടാണ് കെ പി സി സിയോട് പോലും ആലോചിക്കാതെ മലബാർ പര്യടനം പോലെ ഒരു വലിയ പരിപാടി ഈ ശശി തരൂർ പ്ലാൻ ചെയ്തത്, നടപ്പിലാക്കുകയും ചെയ്തു.
ഉം.
ആ സമയത്ത് തന്നെ ശക്തമായ വിവാദങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അതായത് ശശി തരൂരിന് ആ സമയം മുതൽ തന്നെ സംസ്ഥാന നേതൃത്വവും ശശി തരൂരും തമ്മിൽ അകലാൻ തുടങ്ങിയതാണ്.
ഉം.
ശരിക്കും ഇങ്ങനെ ഒരു അകൽച്ചയുടെ ഒരു ബാക്കി പത്രമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇരിക്കുന്നു. ഉം.
ശശി തരൂർ അന്ന് മലബാർ പര്യടനം നടത്തുമ്പോൾ അത് എം ടി വാസുദേവൻ നായരുടെ വീട്ടിലും അതോടൊപ്പം മലബാർ മേഖലയിലുള്ള കുറേയധികം പാണക്കാട് ഷഹീദ് അലി ശിഹാബ് തങ്ങളുടെ വീട്ടിലും ഒക്കെ ഇദ്ദേഹം പോവുകയും ഒക്കെ ചെയ്തു. പോയി അവിടെ പിന്നെ അവരുമായിട്ടെല്ലാം കൂടിക്കാഴ്ച നടത്തി. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഈ പറയുന്ന നേതൃത്വവുമായി, സംസ്ഥാന നേതൃത്വവുമായി ശശി തരൂർ ഇടയുന്നത്.
ഉം.
അന്ന് കെ സുധാകരനും വലിയ പ്രശ്നമായിരുന്നു തരൂരിനോട്. പക്ഷേ കെ സുധാകരൻ അത് പരസ്യമായി പ്രകടിപ്പിച്ചില്ല. കെ സുധാകരൻ അത് ഉള്ളിലൊതുക്കി. പക്ഷെ ഒരു സൗഹൃദമായ ഒരു ഭാവത്തോടു കൂടി ശശി തരൂർ ഇടപഴകുകയും ചെയ്തു.
പാവത്തോടെ പോയി. ഉം.
പക്ഷെ വി ഡി സതീശൻ എതിർപ്പ് വളരെ കൃത്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തു. കെ മുരളീധരൻ പക്ഷേ തരൂരിനോടൊപ്പം നിന്നു. കെ മുരളീധരൻ, എം കെ രാഘവൻ തുടങ്ങിയ നേതാക്കന്മാർ ശശി തരൂരിന്റെ കൂടെ നിന്നു. അപ്പൊ ഇങ്ങനെ വടക്കൻ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട്, അതായത് ഒരു മലബാർ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു കോൺഗ്രസ് പാർട്ടിയെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്യാനുള്ള ശ്രമം ശശി തരൂരിന്റെ ഭാഗത്തു നിന്നുണ്ടായി.
ഉം. ഉണ്ട്.
പക്ഷെ അത് വി ഡി സതീശൻ അടക്കമുള്ള ആളുകൾ അതിനെ തടയിടുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെ ശശി തരൂർ പതുക്കെ പതുക്കെ വളർന്ന് കേരളത്തിലൊരു പ്രധാനപ്പെട്ട ഒരു നേതാവ് നേതാവാകുന്നു എന്ന് പറയുന്ന ഒരു സ്ഥാ അല്ലെങ്കിൽ അങ്ങനെ എത്തിക്കൊണ്ട് ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിലേക്ക് എത്തിപ്പെടുക എന്നുള്ളതാണ് തരൂർ ലക്ഷ്യം വെച്ച്. അത് നടക്കാത്തൊരു സാഹചര്യം വന്നു.
ഉം.
ഇവിടെ തമ്മിലടിയായി.
ഏർ സുധാകരൻ, വി ഡി സതീശൻ, ചെന്നിത്തല, പിന്നെ കെ സി വേണുഗോപാലും, ഇവരെല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ടൈറ്റായി, മത്സരം ടൈറ്റായി.
ഉം. ടൈറ്റായി.
അപ്പൊ ഇങ്ങനെ ടൈറ്റായ ഒരു മത്സരത്തിൽ നിന്നുകൊണ്ട് ഇനിയും തനിക്ക് ഇവിടെ നിന്ന് കളിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ഉത്തമ ധാരണ പിന്നെ നമ്മുടെ തരൂരിനുണ്ട്.
തരൂരിന് വന്നു. ഉം.
പിന്നെ ഇനി ഇതിനകത്ത് കേരളത്തിൽ മുഖ്യമന്ത്രി ആകുക എന്നുള്ളത് ഇവരൊക്കെ ചത്ത് മണ്ണടിഞ്ഞു പോയാലേ നടക്കുകയുള്ളൂ എന്ന കാര്യം തരൂരിന് കൃത്യമായിട്ട് അറിയാം.
നടക്കുള്ളൂ.
അപ്പൊ അതിനകത്ത് ഇനി ഇറങ്ങി ഇറങ്ങി കളിച്ചിട്ട് കാര്യമൊന്നുമില്ല.
അറിയാം.
ഇനി കേന്ദ്രക്കാർഡിൽ കളിക്കണം. കേന്ദ്രക്കാർഡിൽ കളിക്കുന്നത് ഈ പറയുന്ന പോലെ ഉം
പക്ഷെ തരൂര് സത്യം സത്യം പറഞ്ഞാൽ നല്ലൊരു നേതാവാ. അവരെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കോൺഗ്രസ് ഇതുവരെ ശ്രമിച്ചിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
നമുക്ക് നല്ല നേതാവെന്നൊക്കെ പറയാൻ പറ്റുമോ?
അല്ലേ?
നല്ല നേതാ
ഓ, ഇപ്പൊ ഇരിക്കുന്നത് വെച്ച് നോക്കുമ്പോ കുഴപ്പമില്ലാത്ത ഒരാളല്ലേ തരൂര്?
തരൂര് നേതാവെന്ന് പറയാൻ പറ്റില്ല, പ്രവർത്തകൻ എന്ന് പറയാം.
പ്രവർത്തകൻ. ഉം.
അങ്ങനെ പറയാം. നേ നേതാവ് എന്നുള്ള നിലയിൽ ഒരു ക്രൗഡ് പുള്ളിങ് ആയിട്ടുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാവണം. അങ്ങനെ ഒരു ക്രൗഡ് പുള്ളിങ് കപ്പാസിറ്റി തരൂരിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് കുറേയധികം ആൾക്കാരെ കൂട്ടിക്കൊണ്ട് താനൊരു താൻ തന്നെ ഒരു പാർട്ടിയായി മാറുന്ന ഒരു സാഹചര്യം തരൂരിന് ചിന്തിക്കാൻ പോലും പറ്റില്ല.
ഉം.
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം രാഹുൽ ഗാന്ധിയുടെ പിന്നാലെ കൂടുന്നുണ്ട്. എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ പിന്നാലെ കൂടുന്നത് വെച്ചാൽ അവസരം പ്രതീക്ഷിച്ചിട്ടാണ്.
പ്രതീക്ഷ.
അല്ല രാഹുൽ ഗാന്ധിയുടെ ആ നേതൃത്വത്തെ അംഗീകരിച്ചു കൊടുക്കുന്നു എന്നുള്ളതല്ല എൻ്റെ അർത്ഥം. രാഹുൽ ഗാന്ധിയെ ചാരി നിന്നാൽ എനിക്ക് എന്തെങ്കിലും സ്ഥാനം കിട്ടും പാർട്ടിക്കുള്ളിൽ, അത്രയേ ഉള്ളൂ.
സ്ഥാനമോഹി.
ഇപ്പൊ ആ ചിന്താഗതിയൊക്കെ മാറി തുടങ്ങി.
ഉം.
ഇപ്പം പിന്നെ ഇയാളെ താങ്ങി നിൽക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ആ രാഹുൽ ഗാന്ധിയെ കാര്യം പ്രയോജനമില്ല.
രാഹുൽ ഗാന്ധി പ്രയോജനം.
മല്ലികാർജുൻ ഖാർഗെ എന്ന് പറയുന്ന ഒരാൾ, പുള്ളിയെ താങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പ്രയോജനമില്ലാത്ത കേസുകളാണ് ഇതെല്ലാം. മല്ലികാർജുൻ ഖാർഗെ എന്നൊക്കെ പറഞ്ഞാൽ എ ഐ സി സിയുടെ അധ്യക്ഷനാണ്, ആ ഒരു പേര് മാത്രമേ ഉള്ളൂ. അല്ലാതെ പുള്ളിക്ക് യാതൊരു പ്രയോജനവുമില്ല, അല്ലെങ്കിൽ പുള്ളിയെ കൊണ്ട് യാതൊരു കാര്യവുമില്ല. സോണിയാഗാന്ധി അത് ഏകദേശം റിട്ടയർമെന്റിലേക്ക് എത്തി, അപ്പൊ അതും കാര്യമില്ല.
എത്തി.
ഇനിയിപ്പം രാഹുൽ ഗാന്ധിയെ താങ്ങി നിൽക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഗുണം കിട്ടുമോ എന്നുള്ളത് മാത്രം ഇപ്പോഴത്തെ കോൺഗ്രസ്സുകാരുടെ ചിന്ത. ഇപ്പം ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ശശി തരൂർ രാഹുൽ ഗാന്ധിയിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന ആളാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഈക്വൽ ആണ് എന്നുള്ളൊരു തോന്നലുണ്ട്. എപ്പോഴും നമ്മൾ ഒരു ഈക്വൽ എന്നുള്ള ഒരു സ്ഥാനം വരുമ്പോഴാണ് മത്സരം ഉണ്ടാകുന്നത്. അപ്പം ഈക്വൽ എന്നോ അല്ലെങ്കിൽ തന്നേക്കാൾ രാഷ്ട്രീയ പ്രാ ഒരു പ്രാവീണ്യം കുറഞ്ഞ, ഏജ് കൊണ്ടും കുറഞ്ഞ ഒരാൾ തന്നെ നയിക്കുന്ന അല്ലെങ്കിൽ തന്നെ നയിക്കുന്ന രീതിയിലേക്ക് പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്നത് എന്തോ ശശി തരൂരിന് ഇഷ്ടമല്ല.
ഇഷ്ടം.
അത് രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു നേതൃത്വത്തെ ശശി തരൂർ അംഗീകരിച്ചു കൊടുത്തിട്ടേ ഇല്ല. അതുകൊണ്ടാണ് ഈ ഗാന്ധി കുടുംബത്തെ, ഗാന്ധി കുടുംബമല്ല നെഹ്റു കുടുംബത്തെ കുറിച്ച് ഈ രീതിയിൽ പരാമർശം നടത്തിക്കൊണ്ട് വരുന്നത്.
നെഹ്റു കുടുംബത്തെ
അതായത് മക്കൾ രാഷ്ട്രീയം ആവശ്യമില്ലാത്തൊരു കാര്യമായിരുന്നു ശരിക്കും മക്കൾ രാഷ്ട്രീയം. അങ്ങനെ വരുന്നതുകൊണ്ടാണ് ഈ കഴിവില്ലാത്ത മോഴയെ പോലിരിക്കുന്ന ഒരു രാഹുൽ ഗാന്ധി നമ്മ കോൺഗ്രസിന്റെ തലപ്പത്ത് വന്നിരിക്കുന്നത്.
തലപ്പത്ത് വന്നത്
അല്ലാതെ യാതൊരു കാര്യമില്ല. എന്തെങ്കിലും നേട്ടം ഉണ്ടായിട്ടുണ്ടോ? ഇത് മനസ്സിലാക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. നെഹ്റു കുടുംബം നെഹ്റു പിന്നെ ഈ കോൺഗ്രസിനെ കൈ വെച്ചുകൊണ്ടിരിക്കുന്ന ഇഷ്ടമില്ലാത്ത ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ഇവരാർക്കൊപ്പം നിൽക്കും? തരൂരിനൊപ്പം നിൽക്കും.
തരൂരിനൊപ്പം നിൽക്കും.
അപ്പൊ ഇങ്ങനെ ദേശീയ തലത്തിൽ കോൺഗ്രസിനെ സ്പ്ലിറ്റ് ചെയ്യാനാണ് ശരിക്കും ശ്രമിക്കുന്നത്. ഇതുവരെ അങ്ങനെ ഒരു സ്പ്ലിറ്റ് ഉണ്ടായിട്ടില്ല. ആൻഡ് ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ മാത്രമാണ് അങ്ങനെ കോൺഗ്രസ് പിന്നെ പിളർന്നത്.
ഉം.
ദേശീയ തലത്തിൽ. അപ്പം ഇനി കോൺഗ്രസിനെ പിളർത്താൻ ശശി തരൂരിന് സാധിക്കും. അതിന് പറ്റിയൊരു ശക്തിയാണ്. കാര്യം എന്തുകൊണ്ടാണ് എങ്ങനെ പിളർത്തുമെന്ന് ചോദിച്ചാൽ ഈ നെഹ്റു കുടുംബം, അതിന്റെ തായ്വഴികൾ, അതിന്റെ പിന്നോട്ട് വരുന്ന ആൾക്കാരെല്ലാം ഇനി അടുത്ത തലമുറ പ്രിയങ്ക ഗാന്ധിയുടെ മക്കളായിരിക്കും ഇനി കോൺഗ്രസ് പാർട്ടി കൊണ്ട് നടക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ അവസ്ഥ കോൺഗ്രസ് പാർട്ടിക്ക് ഉണ്ടാകാതിരിക്കുക എന്നുള്ളതാണ് തരൂർ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ലക്ഷ്യം വെക്കുമ്പോൾ ഈ ഗാന്ധി ഈ പറയുന്ന രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും നേതൃത്വം ഇഷ്ടപ്പെടാത്ത ഒരു വിഭാഗം ആളുകൾ ഇങ്ങോട്ട് വരും, അവർ തരൂരിന്റെ കൂടെ നിൽക്കും.
ഉം. നിക്കും.
ഈ ഒരു പ്രതീക്ഷ ഇപ്പൊ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
ഉണ്ട്.
അപ്പൊ ഇതൊക്കെയാണ് തരൂർ ലക്ഷ്യം വെക്കുന്നത്. അപ്പൊ ഇതിനിടയ്ക്കാണ് ഈ അവാർഡിന്റെ ഒരു സ്ഫോടനം കൂടെ വന്നത്. ഈ അവാർഡിന്റെ കാര്യം കൂടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഈ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തരൂർ പോയി മേടിക്കുമോ എന്നുള്ളൊരു വലിയ ആശങ്ക രൂപപ്പെട്ടു.
ഉം.
അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു ചർച്ച നടന്നിട്ടുണ്ടാവാം, തരൂർ അത് വാങ്ങാൻ പോകരുത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പൊതുവിൽ ഇവര് ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ശക്തമായ ഡീല് നടക്കുന്നുണ്ട് എന്നുള്ള ഒരു വ്യാപകമായ ഒരു ഇതാണ് ഇവര് വരുത്തി വെച്ചിരിക്കുന്നത്, ഒരു പ്രചരണമാണ് കോൺഗ്രസ് പാർട്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
വരുത്തി ഉം.
അപ്പൊ അങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ ഒരു എം പി പോയി ഈ ഗോൾവർക്കറുടെ പിന്നെ സവർക്കറുടെ പേരിൽ കൊടുക്കുന്ന ആ പുരസ്കാരം മേടിക്കുക എന്ന് പറഞ്ഞാൽ ആത്മഹത്യാപരമാണെന്നേ പറയാൻ പറ്റൂ.
സവർക്കറിന്റെ. ഉം.
ഇങ്ങനെ ഡീലുണ്ട് എന്ന് പറഞ്ഞ് വരുത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് ബി ജെ പിക്കാർ അവാർഡ് കൊടുക്കുന്നത്.
ഉം.
അതും ഏത് കാലഘട്ടത്തിൽ? തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിൽ.
കാലഘട്ടത്തിൽ
അതും ഈ രണ്ട് തെരഞ്ഞെടുപ്പ് അങ്ങോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇനി ഒരു ഘട്ടം കൂടെ ഉണ്ട്, അത് വളരെ പ്രാധാന്യമുള്ളതാണ്.
ഉണ്ട്.
മലബാർ മേഖലയിലും കൂടെ തെരഞ്ഞെടുപ്പ് വരുന്നത്.
മലബാർ ഉം.
അപ്പൊ വളരെ പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ പുള്ളി പോയി കഴിഞ്ഞാൽ ക്ഷീണം ആർക്കായിരിക്കും? അത് യു ഡി എഫിനായിരിക്കും, അത് കോൺഗ്രസിനായിരിക്കും. അപ്പൊ മുതിർന്ന നേതാക്കൾ തീർച്ചയായിട്ടും തരൂരുമായി ഒരു അനുനയ ചർച്ചയ്ക്ക് തയ്യാറായിട്ടുണ്ടാവും. ഇപ്പൊ പോയി കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും.
ഇനി ആരും അറിയാതെ പോയി മേടിച്ചാലോ?
ഇനി ആരും അങ്ങനെ പറ്റത്തില്ലല്ലോ. അവര് പിന്നെ രാജ്നാഥ് സിംഗ് അല്ലേ അവാർഡ് പുരസ്കാരം സമ്മാനിക്കുന്നത്? രാജ്നാഥ് സിംഗ് പുരസ്കാരം ദേശീയ
അല്ല, തരൂരിന്റെ ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോഴേ ഞാൻ എടുത്തോളാമെന്നെങ്ങാനും പറഞ്ഞു
ആ അതവിടെ വെച്ചേരും, ഞാൻ രാത്രി ഒന്ന് എടുത്തോളാം എന്ന് എന്ന് വേണമെങ്കിൽ തരൂർ പറയും. അപ്പോൾ അങ്ങനെ വേണ്ട എന്ന് പറഞ്ഞിട്ടില്ല, ഇപ്പൊ തൽക്കാലം മേടിക്കുന്നില്ല എന്നുള്ളത് മാത്രമാണ് തരൂർ ലക്ഷ്യം വെക്കുന്നത്.
മേടിക്കുന്നില്ല. അതാ ഞാൻ ചോദിച്ചേ, തരൂർ ഇതുവരെ പറഞ്ഞതും വെച്ചൊക്കെ നോക്കുമ്പോഴേ അങ്ങനൊക്കെ നമ്മളങ്ങോട്ട് താരതമ്യപ്പെടുത്തി നോക്കുമ്പോ വേണമെങ്കിൽ അവിടെ വെച്ചോ, ഞാൻ പിന്നെ വന്ന് എടുത്തോളാം.
ഞാൻ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സമാധാനമുണ്ട്. പക്ഷേ ഇതിനി അങ്ങോട്ട് പോകുന്ന പോക്ക് ഇരുപത്തി ആറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിനെ ഇത് ബാധിക്കും. തരൂര് ഒഴിഞ്ഞു ഒഴിയാബാധ പോലെ പിന്നെ അവസാനം കോൺഗ്രസിന് ഒഴിയാബാധയാകും. ഇപ്പൊ കോൺഗ്രസിന് തുപ്പിക്കളയാൻ പറ്റത്തില്ലെന്നേ,
ഉം. ആ, എങ്ങനേലും ഇറങ്ങിപ്പോയാ മതിന്ന് വിചാരിച്ചിരിക്കും.
മതി എന്നുള്ള ധാരണ നിൽക്കുക. കാര്യം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഒഴിയാബാധയായി മാറി. നാൾക്ക് നാള് കോൺഗ്രസിലുള്ള മുതിർന്ന നേതാക്കളെ അടക്കം വിമർശിക്കുക, ഈ പറയുന്ന രാഹുൽ ഗാന്ധിയെ പേരെടുത്ത് പറഞ്ഞ് പ്രിയങ്ക ഗാന്ധിയുടെ അവരുടെ കുടുംബവാഴ്ചയെക്കുറിച്ച് അധിക്ഷേപിക്കുക.
പറയാ.
അപ്പം ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ പിന്നെ എന്ത് ചെയ്യാനാ? വെച്ച് വെച്ച് ഉറപ്പിക്കൊണ്ട് പോകാനും പറ്റത്തില്ല. കാര്യം അവർ ചിന്തിച്ച് വെച്ചേക്കുന്ന കോൺഗ്രസിന്റെ ഒരു മതേതര മുഖമാണ് ഈ പറയുന്ന ശശി തരൂർ എന്നൊരു തോന്നൽ അവർക്കുണ്ട്, ഈ പറയുന്ന കേട്ടോണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പിന്നെ കോൺഗ്രസിലുള്ള നേതാക്കന്മാർക്കുണ്ട്. അപ്പൊ ശശി തരൂരിനെ പുറത്താക്കി കഴിഞ്ഞാൽ ആ മതേതരത്വ മുഖം നഷ്ടപ്പെടും. ആക്ച്വലി ഉത്തരേന്ത്യയിൽ കോൺഗ്രസ് പാർട്ടി കൊണ്ടു നടക്കുന്നത് മതേതരത്വ മുഖമൊന്നുമല്ല, മൃദു ഹിന്ദു സമീപനം തന്നെയാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയേണ്ടി വരും. അപ്പം അത് ഈ പറയുന്ന നമ്മുടെ ഇദ്ദേഹത്തിന്റെ അനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ശശി തരൂരിനെ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ശശി തരൂർ ഒരു മൃദു ഹിന്ദു തന്നെയാണ്. ശശി തരൂർ താമസിയാതെ തന്നെ അധികം വൈകാതെ ഈ പറയുന്ന പല സ്ഥാനമാനങ്ങൾ ഇപ്പൊ ഇപ്പം ഒരു എന്താ പറയാ പ്രമോയാ വിട്ടേക്കുന്നത്. ഇനി ഒറിജിനൽ എപ്പിസോഡ് വരാതിരിക്കുന്നില്ല, പ്രമോയായിട്ട് സവർക്കർ പുരസ്കാരം കൊടുക്കുന്നു.
ഉം.
ഇനി അത് കഴിഞ്ഞിട്ട് വേറെ ഏതെങ്കിലും ഗുരുജി ഗോൾവർക്കർ പുരസ്കാരത്തിലേക്ക് പോകും.
കൊടുക്കുന്നു. കൊടുക്കുന്നു.
അങ്ങനെ പല പുരസ്കാരങ്ങളെ ഏറ്റുവാങ്ങാൻ ശശി തരൂർ സന്നദ്ധനാണ്.
എന്താണ്?
ഏറ്റവും ഒടുവിൽ അവരെ മന്ത്രിസ്ഥാനം വെച്ച് നീട്ടിയ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് കോൺഗ്രസിനോട് സുലാം പറയും.
സ്വീകരിക്കും.
ഇതാണ് ശശി തരൂരിന്റെ ഇപ്പോഴത്തെ നിലവിലത്തെ അവസ്ഥ.